നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഈ വർഷത്തെ 96-ാം ദിവസമായ ഇന്ന് തീയതി 5-4-2024 വെള്ളി, മലയാള വർഷം 1199 മീനം 23. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ലൈലത്തുൽ ഖദർ. ഇസ്ലാമിക കലണ്ടറിലെ 9-ാം മാസമായ റമദാനിലെ അവസാന 10 ദിവസങ്ങളിലെ ഒറ്റസംഖ്യയുള്ള രാത്രികളിലാണ് ലൈലത്തുൽ ഖദർ എന്നറിയപ്പെടുന്ന ശക്തിയുടെ രാത്രി വരുന്നത്. ഈ വർഷം ഇത് ഏപ്രിൽ 5-ന് വരുന്നു. ഇസ്ലാം അനുസരിച്ച് വർഷത്തിലെ ഏറ്റവും വിശുദ്ധമായ രാത്രിയായി ഇത് കണക്കാക്കപ്പെടുന്നു. ഈ രാത്രിയിൽ വിശുദ്ധ ഖുറാനിലെ ആദ്യ വാക്യങ്ങൾ ജിബ്രീൽ പ്രവാചകന് കൈമാറി എന്നാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. പാപങ്ങൾ പൊറുക്കപ്പെടുകയും അപേക്ഷകൾ സ്വീകരിക്കുകയും ചെയ്യുന്ന സമയമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശരീര സംരക്ഷണ ദിനം. എല്ലാ വർഷവും ഏപ്രിൽ 5-ന് ദേശീയ ശരീര സംരക്ഷണ ദിനം ആഘോഷിക്കുന്നു. ഈ ദിവസം സ്വയം പരിചരണത്തിനുള്ള മനുഷ്യന്റെ മൗലികാവകാശത്തെ മാനിക്കുകയും മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ നമ്മുടെ പ്രകൃതി പരിസ്ഥിതിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും നമ്മുടെ ചർമ്മം പലവിധ കാലാവസ്ഥയിലൂടെ കടന്നുപോകുന്നു. ചർമ്മം ഒരു കവചമായി പ്രവർത്തിക്കുന്നു. കഠിനമായ മൂലകങ്ങൾ, വെള്ളം, മറ്റു പാരിസ്ഥിതിക സമ്മർദ്ദങ്ങൾ എന്നിവയിൽ നിന്ന് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നു. ഈ നിർണായക സംരക്ഷണ പാളിയുടെ ഉചിതമായ പ്രവർത്തനം നിലനിർത്തുന്നത് വിട്ടുമാറാത്ത ഡീജനറേറ്റീവ് ത്വക്ക് രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. സ്വയം പരിചരണവും ഉചിതമായ ചർമ്മ സംരക്ഷണവുമാണ് നാം എല്ലാവരും പരിശീലിക്കേണ്ട പ്രധാന ആരോഗ്യകരമായ ശീലങ്ങൾ. ഇന്നത്തെ ദിവസത്തെ ചരിത്രം. 1818 ഏപ്രിൽ 5-ന് മൈപ്പു യുദ്ധം. Bernardo O'Higgins, Jose de San Martin എന്നിവരുടെ നേതൃത്വത്തിലുള്ള ചിലിയുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനം സ്പെയിനിനെതിരെ നിർണായക വിജയം നേടി. 2000 സ്പെയിൻകാരും 1000 ചിലിയൻ ദേശസ്നേഹികളും മരിച്ചു. 1879 ഏപ്രിൽ 5-ന് ചിലി ബൊളീവിയയ്ക്കും പെറുവിനുമെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. പസഫിക് യുദ്ധം ആരംഭിച്ചു. ആഫ്രിക്കയിലെ അക്കേഷ്യ മരങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. പരസ്പരം അവ ആശയവിനിമയം നടത്തുന്നു. വിശക്കുന്ന മൃഗങ്ങളിൽ നിന്ന് അവയെ സംരക്ഷിക്കുന്ന ടാനിൻ എന്ന വിഷവസ്തു ഉൽപ്പാദിപ്പിക്കാൻ മറ്റു മരങ്ങളെ അറിയിക്കാൻ അവ വാതകങ്ങൾ പുറപ്പെടുവിക്കുന്നു. അങ്ങനെ അവ പരസ്പരം വിവരങ്ങൾ കൈമാറുന്നു. ഏപ്രിൽ 6 നാളത്തെ പ്രധാന ഉത്സവ വിശേഷങ്ങൾ. ലൈലത്തുൽ ഖദർ, പ്രദോഷ വ്രതം, പെരുതടി മഹാദേവ ക്ഷേത്രം ഉത്സവം, തിരുവാലൂർ മഹാദേവ ക്ഷേത്രത്തിലും പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലും കൊടിയേറ്റ്. അറിവ് എല്ലാവർക്കും. PSC ചോദ്യോത്തരങ്ങൾ. ആദ്യം കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യത്തിന്റെ ഉത്തരം. കേരളത്തിലെ ഏത് പട്ടണത്തിലാണ് ആദ്യമായി പൊതുഗതാഗത സംവിധാനം നിലവിൽ വന്നത്? ഉത്തരം തിരുവനന്തപുരം. ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ. കേരളത്തിൽ വൈദ്യുതി ലഭിച്ച ആദ്യ നഗരം? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിന്റെ കടൽ തീരത്തിന്റെ നീളം? ഉത്തരം 590 കിലോമീറ്റർ. കഥകളിയുടെ സ്ഥാപകൻ ആരാണ്? ഉത്തരം നാളത്തെ വീഡിയോയിൽ.
ഇന്നത്തെ വാചകം: ആരെങ്കിലും അഗാധമായി സ്നേഹിക്കുന്നത് നിങ്ങൾക്ക് ശക്തി നൽകുന്നു. ഒരാളെ ആഴത്തിൽ സ്നേഹിക്കുന്നത് നിങ്ങൾക്ക് ധൈര്യം നൽകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായി ഇനി നാളെ. നന്ദി, നമസ്കാരം.